തെള്ളിച്ചെമ്മീൻ കലത്തിലിട്ട് പുഴുങ്ങി അടിച്ച് പരിപ്പെടുക്കും. ഇതാണ് കൊച്ചിയിലിപ്പോ ട്രെൻഡിങ് ബിസിനസ്. പണ്ട് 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 ഐസ് ഇല്ലാത്തൊരു കാലം. സായിപ്പന്മാർക്ക് ഇതെങ്ങനെയും കൊണ്ടുപോകണമല്ലോ, എന്നാ പിന്നെ ചെമ്മീൻ പുഴുങ്ങി ഉണക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അടിച്ചൊരു പരുവമാക്കി നുള്ളിപ്പെറുക്കിയെടുക്കും. ഇത്തിരി കഷ്ടപ്പാടാണെങ്കിലും നല്ല കാശ് കിട്ടും. ഇത് നമ്മുടെ ഉണക്കച്ചെമ്മീൻ അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. അന്ധകാലത്തെ ചെമ്മീൻ കയറ്റുമതി മെത്തേഡ് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ മുക്കിന് മുക്കിന് ഫ്രീസറും ഐസും ഒക്കെ വന്നപ്പോൾ ആരും മെനക്കെടാൻ നിന്നുമില്ല. ഫ്രോസൺ ചെമ്മീൻ വലിയ ആളാവുകയും ചെയ്തു. പരിപ്പിന്റെ പത്രാസും കുറഞ്ഞു.
പഴയ കാലഘട്ടത്തിൽ കാരണന്മാർ ചെയ്തൊരു ഭാഗം നമ്മൾ യുവജനം ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റുകളിൽ ഇതുണ്ട്. അത് എന്ന് വെച്ചാൽ ചെമ്മീത്തിന്റെ നമ്മൾ സത്തൊക്കെ എടുത്തിട്ട് കമ്പനികളിൽ നിന്ന് ഫ്രീസ് ചെയ്ത സാധനമില്ലേ, അത് റിട്ടേൺ വന്നാൽ ചില ആൾക്കാർ ചെയ്തിട്ട് ഈ ബോട്ടിലാക്കിയിട്ട് ലൈസൻസിൽ കൊടുക്കും. മാർജിൻ ഫ്രീ സൂപ്പർ മാർക്കറ്റിലും അവിടെ സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന പരിപ്പ് അതാണ്. നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു നൂറ് ഗ്രാം എടുത്താൽ നൂറ് ഗ്രാം തന്നെ ഒരു ഒടിയാത്ത ചെമ്മീൻ പോലും നമ്മളിലുണ്ടാവും. ഒരു ഒടിഞ്ഞ ചെമ്മീൻ പോലും നമ്മൾ വെക്കില്ല. വേസ്റ്റൊക്കെ മാറ്റിയിട്ട് എല്ലാ ചെമ്മീനും കടാ ഒരെണ്ണം പോലും വിടില്ല, എല്ലാം ഒറ്റ ഒറ്റ ചെമ്മീനാണ്.
ഇപ്പോ എന്താ കഥ എന്ന് വെച്ചാ വില കുറഞ്ഞ് വില കുറഞ്ഞ് തെള്ളിച്ചെമ്മീൻ വലിയ മീനുകൾക്ക് തീറ്റയായി കൊടുക്കേണ്ടി വന്നപ്പോൾ ആരോ പഴയ ഐഡിയ ഒന്ന് പയറ്റി. അങ്ങനെ ചെമ്മീൻ പരിപ്പ് വീണ്ടും ഹിറ്റായി. കിലോയ്ക്ക് ഇരുപത് രൂപ വരെ എത്തിയ തെള്ളിച്ചെമ്മീൻ പരിപ്പാകുമ്പോൾ രൂപ നാലായിരം കർഷകന്റെ പോക്കറ്റിലിരിക്കും. നാടൻ ചെമ്മീനാണെങ്കിൽ വില പിന്നെയും കൂടും. കൊച്ചിയിലെ ചെമ്മീൻ വിപണിക്കും കർഷകർക്കും ചെറിയൊരു ആശ്വാസമാണ് പുത്തൻ ട്രെൻഡ്.